4 മാസമായിട്ട് നല്ല സക്സസ് ആയിട്ട് റൺ ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ സൈബ്രോക്സ്. ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ തന്നെ ഈ ഇൻവെസ്റ്റ്മെൻറ്റിനായാലും വിഡ്രോവലിനായാലും ഒരാളും ഇതുവരെയായിട്ട് ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഇവിടെ ഇല്ല. പിന്നെ മാനുവലി അല്ല, നമ്മൾ എന്താ പറയുക, കമ്പനിയാണ് ട്രേഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതൊക്കെ നമുക്ക് ലൈവായിട്ട് തന്നെ കാണാൻ പറയുന്നത് തന്നെ ഇതിനോടൊരു ട്രസ്റ്റ് കൂടല്ലേ
ഇതിൽ നമുക്ക് ലൈവ് ട്രേഡ് കാണാൻ പറ്റുന്നതും നമ്മൾക്ക് അതിനോടുള്ള വിശ്വാസം കൂട്ടുക എന്നുള്ളൊരു കാര്യം കൂടിയാണ്.
കാര്യം തന്നെയാണ്. നല്ല എന്താ പറയുക രീതിയിൽ ട്രേഡും കാര്യങ്ങളും എടുക്കുന്നുണ്ട്, സക്സസ് ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ഇപ്പൊ ഏകദേശം നല്ല രീതിയിൽ ഇപ്പോൾ കിട്ടുന്നുണ്ടല്ലോ.
അതെ,
അപ്പോൾ ഇതിന് എപ്പോഴെങ്കിലും സ്റ്റെക്കോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെയായിട്ടും സ്റ്റെക്കോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. കാരണം ഞാനതിൽ ഇൻവെസ്റ്ററും കൂടിയാണ്.
Hello guys, welcome back to Token Talks. Token ടോക്സിൽ നമ്മളൊരു ഒഫീഷ്യൽ ടോക്കിലേക്കല്ല പോകുന്നത്, ഒരു കാഷ്വൽ ടോക്കിലേക്കാണ് ആക്ച്വലി പോകുന്നത്. നമ്മളും നിങ്ങളൊക്കെ പോലെ തന്നെ ഒരുപാട് ഈ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് പ്ലാറ്റ്ഫോമിൽ ഒരുപാട് റിസർച്ച് ചെയ്യുന്ന, കുറേ അനലൈസിങ്ങിലെത്തുന്ന, അതേപോലെ ഒരുപാട് സംസാരങ്ങൾ അവസാനം കൺക്ലൂഡ് ചെയ്യാതെ പോകുന്ന സംസാരങ്ങൾ വരെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്ന് നമ്മളൊരു കൺക്ലൂഷനിൽ എത്തിയ സമയത്ത്, ഒരുപാട് പ്രൊജക്റ്റ് നമ്മൾ അനലൈസ് ചെയ്ത സമയത്ത് അവസാനം നമ്മൾ സൈബ്രോക്സിലാണ് വന്നെത്തിയിട്ടുള്ളത് അല്ലേ?
ആണ്.
അപ്പോൾ സൈബ്രോക്സിനെ പറ്റിയിട്ട് നമ്മൾ ഒരുപാട് ഇന്ന് സംസാരിച്ചു. അഞ്ജലിക്ക് എന്താണ് ഇന്ന് സൈബ്രോക്സിനെ പറ്റി സംസാരിക്കാനുള്ളത് മെയിൻലി?
നമ്മളിപ്പോൾ എടുക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ സൈബ്രോക്സിനെ ചൂസ് ചെയ്ത് തന്നെ ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ ഇപ്പോൾ നിലവിലുണ്ട് അല്ലേ? അതൊന്നും ചൂസ് ചെയ്യാൻ അറിയുന്നത് തന്നെ ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സൈബ്രോക്സ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സൈബ്രോക്സിൽ ഫോറക്സിലാണ് കമ്പനി ട്രേഡ് ചെയ്യുന്നത്. ഫോറക്സിൽ തന്നെ തിരഞ്ഞെടുത്ത 6 പെയറിലാണ് കമ്പനി ട്രേഡ് ചെയ്യുന്നത്. അത് മാത്രമല്ല, നമ്മളിവർ ട്രേഡ് ചെയ്യുന്ന PNL കാര്യങ്ങളൊക്കെ നമുക്കിതിൽ ലൈവായിട്ട് തന്നെ വാച്ച് ചെയ്യാൻ കഴിയും. ഇതന്നെ ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. അത് മാത്രമല്ല, നമുക്ക് വീക്കിലി 5 ഡേയ്സ് ആണ് നമുക്ക് ഇന്ന് പ്രോഫിറ്റ് കിട്ടുന്നത്. പിന്നെ ഒരുപാട് ആൾക്കാർ ഏറ്റെടുത്ത് നല്ല സക്സസ് ആയിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമും കൂടിയാണ് നമ്മുടെ സൈബ്രോക്സ്.
അതുപോലെ തന്നെ നമ്മൾ സംസാരിച്ച സമയത്ത് നമുക്ക് തോന്നിയ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സ് ഇപ്പോൾ ഇതിൽ നിന്ന് ഏൺ ചെയ്യുന്നുണ്ട്.
അതെ
ഇപ്പോൾ ചെറിയ കുറേ കുഞ്ഞു കുട്ടികളെ ഞങ്ങൾക്കറിയാം. കുഞ്ഞു കുട്ടികൾ മീൻസ് ഇപ്പോൾ പഠിക്കുന്ന +2 കഴിഞ്ഞ കുട്ടികൾ, +2 പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളൊക്കെ നമുക്കറിയാം അല്ലേ, ഇതിൽ നിന്ന് ട്രേഡ് ചെയ്യുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ കുറച്ചിങ്ങനെ ഇതിനെപ്പറ്റി സംസാരിച്ച സമയത്ത് നമുക്ക് തന്നെ ഒരു അത്ഭുതമായിപ്പോയി. കാരണം നമുക്ക് അറിയുന്ന തന്നെ പല ഏജ് കാറ്റഗറിയിലുള്ള ആൾക്കാരും ഇപ്പോൾ സൈബ്രോക്സിൽ നിന്നിട്ട് ഏൺ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
നിങ്ങളുടെ എക്സ്പീരിയൻസിൽ നിങ്ങൾക്ക് ഈ സൈബ്രോക്സിൽ ട്രേഡ് ചെയ്യുന്ന ആൾക്കാരെ അറിയായിരിക്കുമല്ലോ, അതിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്ഭുതകരമായി തോന്നിയ എന്തെങ്കിലും ആൾക്കാരോ കാര്യങ്ങളോ സൈബ്രോക്സിൽ സംഭവിച്ചിട്ടുണ്ടോ?
അത്ഭുതകരമായിട്ട് തോന്നിയ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനും ഈ ഒരു വീഡിയോസും സൈബ്രോക്സിനെ പറ്റിയിട്ട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാനും ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ അടുത്തൊരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അവർ സ്റ്റാർട്ടിങ്ങിലെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് തുടങ്ങിയതാണ്. പിന്നെ പിന്നെ ആ കുട്ടി എന്ത് ചെയ്തു, ഇതിൽ പ്രൊമോഷൻ ചെയ്യാൻ തുടങ്ങി. അവരാ ഒരു പ്രൊമോഷനിലൂടെ ആ കുട്ടീൻ്റെ ജീവിതത്തെ തന്നെ വലിയൊരു മാറ്റം ഉണ്ടാക്കിയത്. അവൾക്ക് അവളെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്നുണ്ട്, അവൾ ഒറ്റ കാലിൽ അവൾക്ക് തന്നെ നിൽക്കാൻ കഴിയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ സന്തോഷമാണ്. നല്ലൊരു മീഡിയ നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ അത് എടുക്കുകയും നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ അറിയുമ്പോൾ അത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
ഇപ്പം അഞ്ജലിക്ക് തന്നെ അറിയാം, ഞാൻ ഒരുപാട് കമ്പനികളുടെ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പല ആൾക്കാരും എന്നെ അപ്രോച്ച് ചെയ്യാറുണ്ട്. പല വീഡിയോസും നമ്മൾ ചെയ്യാറില്ല. നമുക്ക് ജെന്യുവനായെന്ന് തോന്നുന്നത് മാത്രമാണ് നമ്മളെടുത്ത് ചെയ്യാറുള്ളത് പല സമയത്തും. അതിൽ തന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്നൊരു സംഭവമുണ്ട്, റിജക്ഷൻ വരുന്ന ടൈമിൽ എന്തിനാണ് ഇങ്ങനെ റിജക്റ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ. കാരണം നിലവിൽ നമുക്കിപ്പോൾ ജെന്യുവനായിട്ട് മുന്നോട്ട് പോകുന്ന കുറച്ച് കമ്പനി ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതിൽ നമുക്ക് ഏതൊരു സമയത്തും ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നും കൂടിയാണ് സൈബ്രോക്സ്.
അതെ അതെ
നമുക്ക് എന്താണ് സൈബ്രോക്സ് എന്ന് അറിയുന്നത് കൊണ്ടും സൈബ്രോക്സ് എങ്ങനെയാണ് ആൾക്കാരെ ട്രീറ്റ് ചെയ്യുന്നത് എന്നൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ സൈബ്രോക്സിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ടെൻഷനോ പേടിയോ ഒന്നുമില്ല. ഇപ്പൊ അഞ്ജലിയുടെ അടുത്തേക്ക് വരികയാണെങ്കിലും അഞ്ജലിയും കുറെ ഇതിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ അഞ്ജലിയും ഒരുപാട് തവണ ഞാൻ സൈബ്രോക്സിനെ കുറിച്ചിട്ട് സംസാരിക്കുന്നതും കേട്ടിട്ടുണ്ട്.
അതെ.
അപ്പൊ അങ്ങനെ ഒരു കോൺഫിഡൻസ് അഞ്ജലിക്കും എന്നെ പോലെ ഉണ്ട്. അതിനുള്ള കാരണം എന്തായിരിക്കും?
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 4 മാസമായിട്ട് നല്ല സക്സസ് ആയിട്ട് റൺ ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ സൈബ്രോക്സ്. ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ തന്നെ ഈ ഇൻവെസ്റ്റ്മെൻറ്റിനായാലും വിഡ്രോവലിനായാലും ഒരാളും ഇതുവരെയായിട്ട് ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഇവിടെ ഇല്ല. പിന്നെ മാനുവലി അല്ല, നമ്മൾ എന്താ പറയുക, കമ്പനിയാണ് ട്രേഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതൊക്കെ നമുക്ക് ലൈവായിട്ട് തന്നെ കാണാൻ പറയുന്നത് തന്നെ ഇതിനോടൊരു ട്രസ്റ്റ് കൂടല്ലേ? അതന്നെയാണ് മെയിനായിട്ടുള്ള ഒരു സംഭവം.
നമുക്ക് എന്തൊരു കാര്യമാണെങ്കിലും നമുക്ക് കാണുമ്പോഴാണല്ലോ അല്ലേ അത് വിശ്വാസമാവുന്നത്.
അതെ അതെ അതെ,
ഇതിൽ നമുക്ക് ലൈവ് ട്രേഡ് കാണാൻ പറ്റുന്നതും നമ്മൾക്ക് അതിനോടുള്ള വിശ്വാസം കൂട്ടുക എന്നുള്ള ഒരു കാര്യം കൂടിയാണ്.
കാര്യം തന്നെയാണ്.
അതുകൊണ്ട് തന്നെ ആയിരിക്കും അഞ്ജലിക്കും മേ ബി ഇത്ര ട്രസ്റ്റ്.
അതെ അതെ. ഇപ്പൊ ഞാൻ എൻ്റെ ചാനൽ വഴി തന്നെ ഒരു വീഡിയോ രണ്ട് വീഡിയോ അല്ല, ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ചെയ്തിട്ടും എനിക്ക് നല്ല സക്സസ് ആയിട്ടുള്ള രീതിയിൽ തന്നെ ഇത് മുന്നോട്ട് പോകുന്നത്. കാരണം നമുക്ക് നമ്മളൊരു വീഡിയോ മുന്നിലേക്ക്, പ്രേക്ഷകരെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ അവർക്കതൊരു ബെനിഫിറ്റായിട്ട് മാറണം. നമ്മൾ അതിലാണ് ഫോക്കസ് ചെയ്യുന്നത്. കാരണം ഒരുപാട് എന്താ പറയുക മീഡിയാസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ചൂസ് ചെയ്യുന്നത് അത് ഏറ്റവും ബെസ്റ്റ് ആയിരിക്കണം. കാരണം നമ്മൾ വീഡിയോ കണ്ടിട്ടാണ് ഒരാൾ ചെയ്യുന്നത്. അപ്പം അത് അവർക്ക് ബെനിഫിറ്റോട് കൂടിയുള്ള ഒരു കാര്യമാകണം.
ഇപ്പൊ നമ്മളൊക്കെ ഈ ഒരു മേഖലയിലായതുകൊണ്ട് തന്നെ നമുക്ക് ഈ മേഖലയിലുള്ള പല ആൾക്കാരെയും അറിയുകയും ചെയ്യാം. അപ്പൊ അങ്ങനെയുള്ള പലരും പല പ്രൊജക്റ്റിലും വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരായിട്ടൊക്കെ നമ്മൾ ഇരിക്കുന്ന സമയത്ത് പലപ്പോഴും വരുന്ന സബ്ജക്റ്റ് കൂടിയാണ് സൈബ്രോക്സ്.
അതെ അതെ അതെ.
അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റു പ്രൊജക്ട്സിൽ നിൽക്കുന്ന ആൾക്കാർക്ക് വരെ സൈബ്രോക്സിനെ കുറിച്ചിട്ടൊരു ധാരണയുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കമ്പനി ഇവിടെ ഉണ്ട് എന്ന് അറിയാന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്.
യെസ്.
കാരണം അവരൊക്കെ വേറെ വേറെ പ്രൊജക്റ്റിൽ ട്രേഡ് ചെയ്യുന്ന സമയത്തും നമ്മുടെ കമ്പനി അല്ലെങ്കിൽ സൈബ്രോക്സ് എടുത്ത് പറയാന്ന് പറയുമ്പോൾ അത് സൈബ്രോക്സ് എത്രത്തോളം ആൾക്കാരിലേക്ക് എത്തി എന്നുള്ളതിൻ്റെയും കൂടെ ഉദാഹരണമാണ്.
അതെ, ഉദാഹരണമാണ്.
അതിൽ നമുക്ക് ഒരുപാട് സന്തോഷിക്കാം. ഇപ്പോൾ അഞ്ജലിയും ഇതുപോലെ ഒരുപാട് ഇങ്ങനെ ട്രേഡേഴ്സായിട്ട് മീറ്റിങ്സും കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യുന്ന ആളായിരിക്കും.
അതെ,
അതിലെപ്പോഴെങ്കിലും അഞ്ജലിക്ക് സൈബ്രോക്സിനെ കുറിച്ചിട്ട് ഇതുപോലെ പ്രൗഡായിട്ടുള്ള എന്തെങ്കിലും മൂമെന്റ് ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. ആ ഒരു ഇൻസിഡൻറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രേഡേഴ്സിൻ്റെ ഒക്കെ പാടി ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു കാലിക്കറ്റ് വെച്ചിട്ട്. അപ്പം ഞാൻ സൈബ്രോക്സ് ചെയ്യുന്നുണ്ടോ എന്ന് ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാം. പക്ഷെ അവരൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് അതിനെപ്പറ്റി ചോദിക്കുമ്പോൾ കാരണം നമ്മൾ അതിൽ ട്രേഡ് ചെയ്ത് നല്ല രീതിയിൽ ഏണിങ്സ് കിട്ടുന്നുണ്ട് പറഞ്ഞപ്പോൾ തന്നെ അവരിങ്ങോട്ട് വന്ന് ചോദിക്കുകയാണ് സൈബ്രോക്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും. കാരണം അവർക്കും ചെയ്യാൻ താല്പര്യമുണ്ട് എന്നാണ് അവർ പറഞ്ഞു വരുന്നത്. അതൊക്കെ നോക്കുമ്പോൾ നമ്മുടെ സൈബ്രോക്സ് അടിപൊളിയാണ്.
അതിപ്പോൾ എനിക്കും പല സമയത്തും DM-ലൊക്കെ മെസ്സേജ്, നിങ്ങൾ സൈബ്രോക്സിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യലില്ലേ, ഞാനിപ്പോൾ ഈ കണ്ടതിന് ശേഷം സൈബ്രോക്സിൽ ഇങ്ങനെ ട്രേഡ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തതാണ്, എനിക്കിപ്പോൾ നല്ല രീതിയിൽ ഏർണിങ്സ് ഉണ്ട്, thanks എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ നമ്മളെ സംബന്ധിച്ച് നമ്മൾ സാധാരണക്കാരായ ആൾക്കാരിലേക്ക് സൈബ്രോക്സ് എത്തിക്കുകയും അതിൽ നിന്ന് ഏൺ ചെയ്യുകയൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ അത് നമ്മളെ സംബന്ധിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള കാര്യമാണ് അല്ലേ?
അതെ അതെ.
ഇപ്പോൾ സൈബ്രോക്സിൽ അഞ്ജലി എത്ര കാലമായി?
ഞാൻ സൈബ്രോക്സിൻ്റെ സ്റ്റാർട്ടിങ് മുതലേ ഇതിലുണ്ട്. ഒരു 4 മാസമായിട്ട് നല്ല എന്താ പറയുക രീതിയിൽ ട്രേഡും കാര്യങ്ങളും എടുക്കുന്നുണ്ട്. സക്സസ് ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ഇപ്പൊ ഏകദേശം നല്ല രീതിയിൽ ഇപ്പോൾ കിട്ടുന്നുണ്ടല്ലോ.
അതെ.
അപ്പോൾ ഇതിന് എപ്പോഴെങ്കിലും സ്റ്റെക്കോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെയായിട്ടും സ്റ്റെക്കോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. കാരണം ഞാനതിൽ ഇൻവെസ്റ്ററും കൂടിയാണ്. എല്ലാ ഡെയിലി നമുക്ക് പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് ടൈമിലും കാര്യത്തിലൊക്കെ കയറുന്നുണ്ട്. പിന്നെ അവരെ PNL കാര്യങ്ങളൊക്കെ നമുക്ക് വാച്ച് ചെയ്യാനും സാധിക്കുന്നുണ്ട്.
ഇപ്പം നമ്മൾ ട്രേഡിങ്ങിലേക്ക് വരുന്ന സമയത്താണെങ്കിലും നമുക്ക് ഒരുപാട് ചലഞ്ചസ് ഉണ്ടാവും.
അതെ.
ചിലപ്പോൾ വീട്ടുകാരൊക്കെ കൺവിൻസ് ചെയ്തെടുക്കുക, കാരണം ഇതിങ്ങനെ ഒരു ഏരിയ ആയതുകൊണ്ട് കൺവിൻസ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
യെസ്. അതെ.
അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ എങ്ങനെയാണ് ഫാമിലി ആയിട്ട് ഈ ഒരു സൈബ്രോക്സ് നിങ്ങൾ കൺവിൻസ്ഡ് ആക്കിയെടുത്തത്?
അപ്പം നമ്മൾ ഏത് ട്രേഡിംഗ് മേഖലയിലേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിലും അത് ഫസ്റ്റ് ഓഫ് ഓൾ അത് നോക്കുന്നത് അതിൽ ലോസ് ഉണ്ടാവും. ലോസ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് റിക്കവർ ചെയ്തെടുക്കാൻ കഴിയുന്നത്ര പറ്റൂല. നമ്മൾ ട്രേഡും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. ഫസ്റ്റ് ടൈമൊക്കെ നല്ല പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ നേടിയെടുത്തിട്ടുണ്ടെങ്കിലും ഒരു ലോസ് വരുന്ന ടൈമിൽ നമ്മളൊട്ടാകെ അങ്ങ് ഡൗൺ ആവും. അപ്പോഴാണ് നമ്മുടെ ഈ സൈബ്രോക്സ് വരുന്നത്, നമ്മളിലേക്ക് കടന്നു വരുന്നത്. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ മുഖേനയായിരുന്നു ഇതിലേക്ക് ജോയിൻ ചെയ്തതും അവളാണ് ഇതൊക്കെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തന്നത്. പിന്നെ പിന്നെ എനിക്ക് ആ ലോസ് ഞാൻ ഇതിലൂടെ റിക്കവർ ചെയ്തെടുത്തു. ഇതന്നെയാണ് എൻ്റെ ഫാമിലിയിലേക്ക് ഞാൻ കാട്ടിക്കൊടുക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഓക്കെയാണ് നമ്മൾ ഈ ഇത് സൈബ്രോക്സ് ചെയ്യുന്നോണ്ട്.
നമ്മൾ സക്സസ് ആയി നിൽക്കുമ്പോൾ പിന്നെ നമ്മളെ ഫാമിലിക്കാണെങ്കിലും റിലേറ്റീവ്സും ഫ്രണ്ട്സും ഒന്നും നമ്മളോട് പറയാനുണ്ടാവില്ല അല്ലേ?
അതെ അതെ അതെ.
നമ്മളെ ഫാമിലിയിൽ നമ്മൾ ലോസ് വരുന്ന സമയത്താണെങ്കിൽ നമ്മളെ റിലേറ്റീവ്സ് പല ആൾക്കാരും നമ്മൾ ചൊറിയാനായിട്ട് കുറേ ആൾക്കാരുണ്ടാവും.
ഇഷ്ടം പോലെ
പക്ഷെ നമ്മൾ സക്സസ് ആയി നിൽക്കുന്ന ടൈമിൽ അതിൻ്റേതായിട്ടുള്ള റെസ്പെക്റ്റും നമുക്ക് ഫാമിലിയിൽ നിന്ന് കിട്ടും എന്നുള്ളതാണ് അല്ലേ?
കിട്ടും. ഉം, ഉം.
അപ്പോൾ ഓവറോൾ നമ്മളിന്ന് സംസാരിച്ചത് വെച്ച് നോക്കുകയാണെങ്കിൽ സൈബ്രോക്സിനെ കുറിച്ചിട്ട് നമുക്ക് ബെനിഫിറ്റ്സ് മാത്രമേ പറയാനുള്ളൂ അല്ലേ?
അതെ. ഉം,
ഇത്രയും ഇപ്പോൾ ഈ ഒരു 4 മാസത്തിൻ്റെ ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു ഞാൻ ആരുടെയും ഇപ്പോൾ ഈ ഒരു മേഖലയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ പല ആൾക്കാരെയും കണ്ടിട്ടുണ്ട്, ട്രേഡിങ് ചെയ്യുന്നവരെ, ട്രേഡിങ് ചോദിച്ച് വരുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്, നമ്മൾ സൈബ്രോക്സ് റെഫർ ചെയ്തിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം.
പക്ഷെ ഇന്ന് വരെ ഞാൻ സൈബ്രോക്സിനെ കുറിച്ചിട്ട് ഞാനൊരു കംപ്ലൈൻറ്റ് കേട്ടിട്ടില്ല.
ഇല്ല ഇല്ല, അതന്നെയാണ് ഇതിന്റെ സക്സസും. കാരണം നമ്മളെ മുന്നിലേക്ക് ഒരാൾ വരാണ് ട്രേഡിങ്ങിനെ പറ്റിയിട്ട് എന്തെങ്കിലും, അല്ലെങ്കിൽ എനിക്ക് രക്ഷപ്പെടണം, ഏതാണ് പ്ലാറ്റ്ഫോം ഞാൻ തിരഞ്ഞെടുക്കേണ്ടത്, ഞാൻ തീർച്ചയായിട്ടും പറയും സൈബ്രോക്സ് എന്ന്. കാരണം അത്രയും നമുക്കൊരു ഉറപ്പുള്ള ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് നമ്മുടെ സൈബ്രോക്സ്.
എനിക്കതുപോലെ നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് ചൂണ്ടിക്കാണിക്കാൻ പറ്റിയ വിരലിൽ എണ്ണാവുന്ന പ്രൊജക്ട്സ് ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ
അതിൽ ഞാൻ ഏറ്റവും ആദ്യം സജസ്റ്റ് ചെയ്യുന്നതും മേ ബി സൈബ്രോക്സ് ആയിരിക്കും.
അതെ, ഇപ്പം ഈ മേഖല എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഒരുപാട് ആൾക്കാർക്ക് ലോസാണ് സംഭവിച്ചത് പല പ്ലാറ്റ്ഫോമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയും. കാരണം ആൾക്കാർക്ക് പേടിയാണ് ഏതൊരു മേഖലയിൽ വന്നിട്ടും എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അവിടെ നമ്മൾ ഈ ചൂണ്ടിക്കാണിക്കുന്ന പോലെയല്ല, അവർക്ക് തന്നെ പോയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. സൈബ്രോക്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും പ്രോഫിറ്റ് എടുക്കുകയാണെങ്കിലും വിഡ്രോവൽ എല്ലാം നല്ല സ്മൂത്തായിട്ട് നടക്കുന്നുണ്ട്.
അപ്പം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞ പോലെ നമ്മൾ ആക്ച്വലി ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചിട്ടൊന്നുമില്ല. നമ്മൾ കാഷ്വലായിട്ട് ഇങ്ങനെ ഇരുന്ന് ഫോണിലൊക്കെ കുറേ പ്രൊജക്ട്സിനെ കുറിച്ച് നോക്കി കുറേ റിസർച്ചൊക്കെ ചെയ്ത് പിന്നെ അതുപോലെ നമ്മളെ കൂട്ടത്തിലുള്ള ആൾക്കാരുടെ അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചിരുന്ന സമയത്താണ് സൈബ്രോക്സിനെ പറ്റിയിട്ട് നമ്മൾ ആ ഒരു എൻഡിങ് എത്തിയത് സൈബ്രോക്സിലാണ്. കാരണം നമ്മൾ പല പ്രൊജക്ട്സിലും ചില സമയത്ത് ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്ത ചില ഭാഗങ്ങളുണ്ടാവും. പക്ഷേ സൈബ്രോക്സിനെ സംബന്ധിച്ച് ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ കംപ്ലയിൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ ഞാനിപ്പോൾ ഒരാൾക്ക് റെക്കമെൻഡ് ചെയ്തിട്ട് സൈബ്രോക്സിലേക്ക് വന്ന കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെ നല്ല രീതിയിൽ ഇപ്പോൾ ഏൺ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളിലേക്കും കൂടെ പങ്കുവെക്കാമെന്ന് പിന്നീട് ഞങ്ങൾക്ക് തോന്നി. അപ്പോൾ ഏകദേശം നിങ്ങൾക്കും സൈബ്രോക്സിനെ കുറിച്ചിട്ടൊരു ധാരണ കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് സൈബ്രോക്സ്. സൈബ്രോക്സ് ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്, ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കും സൈബ്രോക്സിൽ ചേരണമെന്ന് താല്പര്യം ഉണ്ടാവും എനിക്കറിയാം. അതുകൊണ്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സൈബ്രോക്സിൻ്റെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്തിട്ട് അവരുടെ പാർട്ടാവാം. അപ്പോൾ നമ്മൾ ഇതുപോലെ അനലൈസേഷൻസും അതുപോലെ കൺക്ലൂഷൻസും അതുപോലെ നല്ല ഒഫീഷ്യലായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. അതുവരെ ബൈ.
ബൈ.